ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ തിരഞ്ഞെടുപ്പിനെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. നമ്മൾ ഇന്ത്യയുടെ ഒരു പ്രത്യേകത നിങ്ങൾക്കറിയോ? ആവറേജ് ഇന്ത്യക്കാരുടെ പ്രായം എന്ന് പറയുന്നത് 28 വയസ്സാണത്രേ. അഥവാ ഈ വർഷത്തെ അല്ലെങ്കിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഇലക്ഷനെയും ഇനി അടുത്ത കുറച്ച് കാലമൊക്കെ നടക്കാൻ പോകുന്ന ഇലക്ഷൻ്റെയൊക്കെ റിസൾട്ടിനെ ഏറ്റവും കൂടുതൽ തീരുമാനിക്കാൻ പോകുന്നത് ഇന്ത്യയിലെ യൂത്തായിരിക്കും. പക്ഷേ യൂത്ത് എത്രമാത്രം ഈ ഇലക്ഷനിലും മറ്റു കാര്യങ്ങളിലും ഇൻവോൾവ്ഡ് ആണ് എന്ന് ചർച്ച ചെയ്യുക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത്. നമ്മളൊക്കെ ഒരു സോഷ്യൽ മീഡിയ ജനറേഷൻ ആണല്ലോ. എനിക്കൊന്ന് ജെൻസി കൺട്രോൾ ചെയ്യുന്ന ഇലക്ഷനാണിതെന്നെല്ലാം പറയാം. 95-ന് ശേഷം ഒക്കെ 1995-നൊക്കെ ശേഷം ജനിച്ച ആൾക്കാരെയാണ് പൊതുവിലെ ജെൻസി എന്ന് പറയുക. ഞാൻ ഈ റീസെൻ്റ് ആയിട്ട് സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഒരു ട്രെൻഡ് ഉണ്ട്, അതൊരു അരാഷ്ട്രീയവാദം എന്നൊക്കെ പറയും. ലീഗൽ സിസ്റ്റംസ് തെറ്റാണ്, പോലീസ് തെറ്റാണ്, MVD തെറ്റാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾക്ക് എതിർപ്പുള്ള എല്ലാ കാര്യങ്ങളും ഈ സിസ്റ്റത്തിൻ്റെ ഫോൾട്ടാണ്, ഇവിടെ ഒന്നും നേരാകില്ല എന്നൊക്കെ കുറ്റം പറയുന്ന ഒരു യൂത്ത്. ഈ യൂത്തിനോടാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളോടുള്ളൊരു മെസ്സേജ് എന്താണെന്നറിയോ? This is your time. നമുക്ക് ആഗ്രഹിക്കുന്ന മാറ്റങ്ങൾ ഒരു നാട്ടിൽ കൊണ്ടുവരാൻ കഴിയുമെന്നുള്ള ഏറ്റവും വലിയൊരു മനോഹാരിത ഒരു ജനാധിപത്യ വ്യവസ്ഥിതിക്കുണ്ട്. ചില ആൾക്കാരൊക്കെ തമാശ രൂപത്തിലൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, IASനൊക്കെ പഠിച്ചിട്ടെന്താ, നമ്മൾ 4ാം ക്ലാസ് പഠിച്ചു കഴിഞ്ഞാൽ മിനിസ്റ്ററുടെ എല്ലാ ആട്ടും തുപ്പുമൊക്കെ കേൾക്കേണ്ടി വരും എന്നുള്ളത്. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എങ്ങനെയാണ് ഈ 4ാം ക്ലാസ് പഠിച്ച ആളൊക്കെ ഒരു മിനിസ്റ്ററായിട്ട് മാറിയത് എന്നുള്ളതൊക്കെ? ഇന്ത്യയിലെ ഒരു ജനാധിപത്യ വ്യവസ്ഥിതിയുടെ ഭാഗമായിട്ട് അദ്ദേഹം ഒരു Election ജയിച്ചായിരിക്കും അദ്ദേഹത്തിൻ്റെ ആ ഒരു മിനിസ്റ്ററും മറ്റുമൊക്കെ ആയിട്ടുണ്ടാവുക. Election ജയിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? സത്യസന്ധമായിട്ട് നടക്കുന്ന Election ആണ് എന്നുണ്ടെങ്കിൽ ജനങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം മാനിക്കുന്ന, ജനങ്ങളെ നന്നായിട്ട് പരിഗണിക്കുന്ന കൂട്ടത്തിൽ ഏറ്റവും നല്ല ആൾക്കായിരിക്കും ഭൂരിപക്ഷം ലഭിച്ച് അദ്ദേഹം ജയിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ജനങ്ങൾക്കിടയിൽ ഇറങ്ങി പ്രവർത്തിക്കുന്ന ആൾക്കാർക്കാണ് ഈ ഭൂരിപക്ഷം കിട്ടുന്നതും പിന്നീട് അദ്ദേഹം മന്ത്രിയൊക്കെ ആയിട്ട് മാറുന്നതും. ഒരു മന്ത്രിക്ക് എപ്പോഴും അക്കാഡമിക് ക്വാളിഫിക്കേഷൻ ഉണ്ടാവുക എന്നുള്ളത് അത്ര തന്നെ നിർബന്ധമാവണമെന്നില്ല. അദ്ദേഹം ഒരു റെപ്രസെൻറ്റേറ്റീവ് ആണ്. നമ്മുടെ ഇത് റെപ്രസെൻറ്റേറ്റീവ് ഡെമോക്രസി ആണല്ലോ. അപ്പോൾ നമ്മുടെ പ്രതിനിധിയായിട്ട് പാർലമെൻറ്റിലെത്തുന്ന മന്ത്രിസ്ഥാനം വഹിക്കുന്ന ആൾ അദ്ദേഹത്തെ അസിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടാകും. ഇനി നിങ്ങൾക്ക് ഈ 4ാം ക്ലാസ്സുകാരനെ പറ്റില്ല എന്ന് വെക്കുക, ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമുണ്ടല്ലോ, ഇന്നത്തെ ഇന്ത്യയിൽ നമ്മുടെ ആവറേജ് പ്രായം വളരെ കുറവാണെന്ന് പറഞ്ഞല്ലോ. ഒരു ഇലക്ഷൻ്റെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏത് മണ്ഡലങ്ങളിലും ഇലക്ഷൻ്റെ വേർഡിക്റ്റ് തീരുമാനിക്കാൻ ഇന്നത്തെ യൂത്തിന് കഴിയും. അപ്പം നിങ്ങൾക്ക് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ വേണമെന്ന് നിങ്ങൾ തീരുമാനിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ശബ്ദം ഉയർത്താൻ കഴിയുന്ന, നിങ്ങളുടെ റെപ്രസെൻറ്റേറ്റീവ് ആകാൻ കഴിയുന്ന ആളെ തിരഞ്ഞെടുക്കാൻ നിങ്ങൾ വിചാരിച്ചാൽ കഴിയും. അപ്പോൾ എല്ലാം അങ്ങനെയാണ്. India ഒരു ത്രിതല സംവിധാനമുള്ള രാജ്യമാണെന്ന് നിങ്ങൾക്ക് അറിയുന്നുണ്ടാകും. ഈ വർഷം നടക്കുന്നത് പാർലമെൻറ്റ് ഇലക്ഷനാണ്. അടുത്ത വർഷം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള Election നടക്കുന്നുണ്ട്. അതിൻ്റെ അടുത്ത വർഷം കേരളത്തിലെ നിയമസഭാ ഇലക്ഷനൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ 3 തലങ്ങളിൽ നമുക്ക് ആവശ്യമുള്ള ആൾക്കാരെ കൊണ്ടുവരാൻ നമ്മൾ വിചാരിച്ചാൽ സാധിക്കും. ഇതൊരു തുടക്കമാവണം. ജനാധിപത്യത്തിൽ ഒരുപാട് പോരായ്മകളുണ്ട്. നമുക്ക് ചൈന പോലത്തെ ഒരു ഓട്ടോക്രസിയൊക്കെ വേണമെന്നുള്ള രീതിയിലൊക്കെ ആൾക്കാർ ചർച്ച ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നിയത് ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ ഗ്ലാമർ എന്താ, ഇത് പറയുന്ന പോലെ ജനങ്ങളുടെ ആധിപത്യമാണ്. ജനങ്ങളുടെ അപ്പോൾ എത്ര കണ്ട് നമ്മൾ ആസ് എ സിവിൽ സൊസൈറ്റി നമ്മുടെ അവകാശങ്ങളെക്കുറിച്ച് കൂടുതൽ ബോധമുണ്ടാകുന്നു, ബാക്കിയുള്ള സംവിധാനങ്ങളൊക്കെ നമ്മളുടെ ആവശ്യങ്ങൾ നിറവേറ്റി തരുന്ന സിസ്റ്റംസായിട്ട് മാറും. അപ്പോൾ ജനാധിപത്യത്തിൽ ഈ ഇപ്പോൾ പവർ കൂടുതൽ പൊളിറ്റിക്കൽ പാർട്ടീസോ പൊളിറ്റിക്കൽ സിസ്റ്റംസോ കൺട്രോൾ ചെയ്യുന്നുണ്ടെന്ന് വെക്കുക, നമ്മൾ കൂടുതൽ അവെയർ ആണ് എന്നുണ്ടെങ്കിൽ നമുക്ക് അത്തരം സിസ്റ്റംസിലൊക്കെ കൂടുതൽ ട്രാൻസ്പെറൻസി കൊണ്ടുവരാൻ കഴിയും. അതിന് നമുക്ക് ടെക്നോളജി ലിവറേജ് ചെയ്യാം. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ ബ്ലോക്ക് ചെയിനോ അല്ലെങ്കിൽ മറ്റുള്ള ടെക്നോളജികളൊക്കെ കൊണ്ടുവന്നിട്ട് ഗവൺമെൻറ്റിനകത്ത് നടക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും നമുക്കൊരു തേർഡ് പാർട്ടി മോണിറ്ററിംഗ് ഒക്കെ കൊണ്ടുവരാൻ പറ്റും. നിലവിൽ ഈ ഡബിൾ അക്കൗണ്ടിങ് എന്നൊക്കെ പറഞ്ഞ അക്കൗണ്ടിങ്ങിലുള്ള ഒരു പ്രിൻസിപ്പിളൊക്കെ ഉണ്ടല്ലോ, നമുക്കതുപോലെ തന്നെ ട്രിപ്പിൾ അക്കൗണ്ടിങ് ഒക്കെ എന്നുള്ളൊരു ആശയമൊക്കെ കൊണ്ടുവരാം. അഥവാ ജനങ്ങൾ കൂടി ഗവൺമെൻറ്റിന് അകത്ത് നടക്കുന്ന എല്ലാ ഫങ്ഷൻസിനെയും ട്രാൻസ്പെറൻ്റ് ആയിട്ട് നടക്കുന്നതെന്ന് ഉറപ്പുവരുത്തുന്നതിലേക്ക് കൊണ്ടുവരാൻ പറ്റും. എല്ലാ കാര്യങ്ങളും മെറിറ്റ് ബേസ്ഡ് ആയിട്ട് നടക്കുന്നു. മെറിറ്റിന് ഒരുപാട് തലങ്ങളുണ്ടാവും കേട്ടോ. മാർക്ക് മാത്രമല്ല എല്ലാ സമയത്തും മെറിറ്റ് ഉണ്ടാവുക. കാരണം എല്ലാവരും ഈക്വൽ അല്ല എന്നുള്ളൊരു അസംഷനിലാണിത്. എല്ലാവരും ഈക്വൽ ആയിട്ട് പരിഗണിക്കുക എന്നുള്ളത് ഭയങ്കര ഈസിയാണ്. നമ്മളെല്ലാവരും അങ്ങനെ ഈക്വൽ അല്ല. നമുക്കൊക്കെ വ്യത്യസ്തമായിട്ടുള്ള സാഹചര്യങ്ങളിൽ നിന്ന് വരുന്നവരാണ്, വ്യത്യസ്തമായിട്ടുള്ള ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കും, റീജിയൺ ആയിരിക്കും. ഗ്രാമത്തിലുള്ള ഒരാളുടെ കാഴ്ചപ്പാടാവില്ല സിറ്റിയിൽ ജീവിക്കുന്ന ആൾക്കാർക്ക് ഉണ്ടാവുക. സൊസൈറ്റിയിൽ അത്യാവശ്യം നല്ല സമ്പന്ന നിലയിലുള്ള ആളുടെ ആറ്റിറ്റ്യൂഡ് ആവില്ല ഒരു സാധാരണക്കാരനുണ്ടാവുക. ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള നിലകളിൽ നിന്ന് വരുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും ഇടയിലും ഒരേ മാനദണ്ഡം വെച്ച് അളക്കുക എന്നുള്ളത് അത്ര പ്രാക്ടിക്കൽ ആവണമെന്നില്ല. അതുകൊണ്ടാണ് നാട്ടിൽ പല സിസ്റ്റംസും മറ്റൊക്കെ അതിന് ആവശ്യമായിട്ടുള്ള രീതിയിലുള്ളത്. പക്ഷേ നമുക്കൊരു കാര്യം കൊണ്ടുവരാൻ പറ്റും. ഇന്ന് AI പോലെയുള്ള ടെക്നോളജികൾ പ്രോപ്പറായിട്ട് ലെവറേജ് ചെയ്ത് കഴിഞ്ഞാൽ AIയുടെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്താണെന്നറിയോ? പേഴ്സണലൈസേഷനാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത് AIയുടെ ആ ഒരു അഡ്വാൻറ്റേജ് ആണ്. ChatGPT പോലെയുള്ള AI ടൂളുകൾ ഉപയോഗിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു അഡ്വാൻറ്റേജ് ആണ്. അപ്പോൾ ഈ പേഴ്സണലൈസേഷൻ്റെ സാധ്യതകൾ, ഒരുപാട് ഡാറ്റ അല്ലേ, India ഒരു 150 കോടി ജനങ്ങളൊക്കെ ഉണ്ടെന്ന് വെക്കുക, അത്രയും ഡാറ്റ ഉണ്ടാകും, അത്രയും വൈവിധ്യമാർന്നിട്ടുള്ള ഡാറ്റ ഉണ്ടാകും. ഈ ഡാറ്റയിൽ നിന്നൊക്കെയുള്ള ട്രെൻഡുകൾ മനസ്സിലാക്കിയിട്ട് ജനങ്ങളുടെ ആവശ്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്ന സിസ്റ്റംസ് നമ്മൾ വിചാരിച്ചാൽ ബിൽഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ മലപ്പുറം ദുബായി ഒക്കെ പോലെയുള്ള ആശയങ്ങളൊക്കെ പറയാറില്ലേ, ഞാൻ വിചാരിക്കുന്നത് നമ്മുടെ ജനപ്രതിനിധികളെ കൂട്ടുപിടിച്ച് ഇന്നത്തെ ഏറ്റവും ലഭ്യമായിട്ടുള്ള ടെക്നോളജികളെ കൂട്ടുപിടിച്ച് നമ്മളെ നാട്ടിൽ ആവശ്യമുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാൻ നമ്മൾ മുൻപിട്ട് വരിക എന്നുള്ളതാണ്. അവിടെ നമ്മളൊരു റെസ്പോൺസിബിൾ സിറ്റിസൺ ആയാൽ മതി. ഒരു സിറ്റിസൺ വിചാരിച്ചു കഴിഞ്ഞാലും വലിയ വലിയ മാറ്റങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അല്ലാതെ ഞാൻ IAS കിട്ടിയ നാടിനെ സേവിക്കാം, കിട്ടിയിട്ടില്ലെങ്കിൽ ഞാനൊന്നും ചെയ്യില്ല എന്നുള്ള ആ ആറ്റിറ്റ്യൂഡല്ല വേണ്ടത്. ഇത് നമ്മുടെ നാടാണ്, നമ്മുടെ ഇന്ത്യയാണ്. ഇവിടെ എന്ത് മാറ്റമാണോ വേണ്ടത് അത് നമ്മൾ കൊണ്ടുവരണം. അപ്പോൾ ഇതിനൊക്കെ വേണ്ടത്, ഏറ്റവും ആദ്യം വേണ്ടത് റെസ്പോൺസിബിൾ സിറ്റിസൺ ആവുക എന്നുള്ളതാണ്. നമ്മൾ ഈ നാട്ടിൽ ജീവിക്കുമ്പോൾ ഈ നാട്ടിലെ ഓരോ മാറ്റങ്ങൾക്കും നമ്മുടെ വോട്ടിന് വലിയ പ്രാധാന്യമുണ്ട്. അപ്പോൾ ആരും vote വേസ്റ്റ് ചെയ്യാതിരിക്കുക. ഇനി അങ്ങനെ ഒരു കാര്യമുണ്ടല്ലോ, നാട്ടിലുള്ള ഒരു പൊളിറ്റിക്കൽ പാർട്ടി നിർത്തിയിട്ടുള്ള ആൾക്കാരും നമുക്ക് പറ്റിയ ആൾക്കാരല്ല എന്നുള്ള രീതിയിലൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ നോട്ട എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, നൺ ഓഫ് the above എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഇത് നിങ്ങൾ കൂടുതൽ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ പൊളിറ്റിക്കൽ പാർട്ടീസിന് മനസ്സിലാകും എന്ത്, ഇന്നത്തെ യൂത്ത് ഇതല്ല ഡിമാൻഡ് ചെയ്യുന്നത്, ഇവരെ അല്ല ഡിമാൻഡ് ചെയ്യുന്നത്. അപ്പോൾ യൂത്തിൻ്റെ ഡിമാൻഡ് മനസ്സിലാക്കിയാൽ മാത്രമേ ഇനിയുള്ള ഇലക്ഷനിൽ എനിക്ക് ജയിക്കാൻ കഴിയൂ എന്നുള്ള ഒരു തീരുമാനം വരും. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ പോലെ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിൽ നടക്കുന്ന ഒരു ഏറ്റവും വലിയ ജനാധിപത്യ പ്രോസസ്സ് ഉണ്ടല്ലോ, അതിൽ നിങ്ങളുടെ ഒരു ഇൻവോൾവ്മെൻറ്റ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സമയമാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക, അത് ഏതാണ് എന്നുണ്ടെങ്കിലും ശരി, ആ അഭിപ്രായം രേഖപ്പെടുത്തുക. കാരണം ഇതാണ് ഇന്ന് ലോകം ആവശ്യപ്പെടുന്നത്. നിങ്ങളുടെ കയ്യിലാണ് നമ്മുടെ നാടിൻ്റെ ഭാവി.